വരെ വേണമെങ്കിൽ വിളിച്ചോളാം. നമ്പർ കോൺടാക്ട് ചെയ്തോ.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് വിജയ് ആരാധകനായ ഞങ്ങളുടെ പാലക്കാട്ടിലെ ഉണ്ണിക്കണ്ണൻ മംഗലം ഡാമിനൊപ്പമാണ്. വിജയെ കാണാനായിട്ട് 700 കിലോമീറ്റർ നടന്നു പോവുകയാണ്. അപ്പോൾ ആ യാത്രയെക്കുറിച്ച്.
ഹായ്, ഞാൻ ഉണ്ണിക്കണ്ണൻ മംഗലം ഡാം. ഉണ്ണിക്കണ്ണൻ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ച വിജയം കാണാതെ പിന്മാറില്ല. എന്ത് വന്നാലും എൻ്റെ കൊക്കിൽ ജീവനുള്ള അത്രത്തോളം അതിൻ്റെ ഒരു ലക്ഷ്യമാണ്. എനിക്കിന്ന് തീറ്റാപാറ്റ ഐഫോൺ തന്നു. അപ്പൊ എന്ത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചോ വഴിമുട്ടി നിൽക്കുകയാണ് ഈ നാലാം ക്ലാസ്സുകാരൻ ആലോചിച്ചോ, എൻജോയ് ചെയ്ത് പുഞ്ചി കരയേണ്ട വന്ന ഇത്തിരി കരി, പിന്നെ അങ്ങോട്ട് പോസിറ്റീവായി നിന്ന് ഈ നാലാം ക്ലാസ്സുകാരന് ഇതൊക്കെ സാധിക്കണം, ഞങ്ങൾക്ക് സാധിക്കും. തളരുമ്പോഴോ വളരാൻ പറ്റുള്ളൂ. ഹാപ്പി ആയിരിക്കും, എൻജോയ് ചെയ്ത് ഉണ്ണിക്കണ്ണൻ മംഗലം ഉമ്മ. ഈ നാലാം ക്ലാസ്സുകാരൻ എന്ത് കാര്യത്തിന് വേണ്ടി ഏത് വെയിലാ മഴയോ നോക്കില്ല. അതിന്റെ ഒരു ലക്ഷ്യമാണ് ഐഫോൺ. ഈ നാലാം ക്ലാസ്സുകാരനെ പോലെ ഐഫോൺ എടുക്കാൻ പറ്റില്ല. അത് തീറ്റാ പാറ്റ തന്നു. എന്റെ വിജയണ്ണൻ ഉണ്ണിക്കണ്ണ നിർത്ത് എന്ന് പറയുന്നവരെ പോരാടിക്കൊണ്ടിരിക്കും.
വിജയ് അണ്ണനെ കാണണം, കൂടെ അഭിനയിക്കണം, ചെന്നൈ വരെ നടക്കും. പുതുവത്സര ദിനത്തിൽ ആരംഭിച്ച ചെന്നൈ യാത്രയുടെ രണ്ടാം ദിവസമാണിന്ന്. വിജയെ കാണുവാനുള്ള ഈ യാത്രയിൽ ഉണ്ണിക്കണ്ണന് സപ്പോർട്ടുമായി റോഡരികിൽ വിജയ് ആരാധകരും ഉണ്ണിക്കണ്ണനെ സ്നേഹിക്കുന്ന ഒരുപാട് പേരും നിൽക്കുന്നുണ്ട്. ഏകദേശം 700 കിലോമീറ്റർ ഉണ്ട് ചെന്നൈയിലേക്ക്. യാത്ര മുഴുവൻ നടന്നു തന്നെ പോകുമെന്നാണ് ഉണ്ണിക്കണ്ണൻ പറയുന്നത്.
പൈസക്ക് മോഹിച്ചിട്ടല്ല ഉണ്ണിക്കണ്ണൻ ചെയ്യണത്. എന്റെ ആഗ്രഹത്തിന് വേണ്ടി, ഈ നാലാം ക്ലാസ്സുകാരന്റെ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കും. സപ്പോർട്ട് ചെയ്യും ഉണ്ണിക്കണ്ണൻ മംഗലം എല്ലാവരും. ഈ നാലാം ക്ലാസ്സുകാരൻ എനിക്ക് വിജയണ്ണനെ ഒന്ന് കാണാൻ.
വിജയെ കാണുവാനായി ഒരുപാട് ശ്രമങ്ങൾ നടത്തിയിരുന്നു ഉണ്ണിക്കണ്ണൻ. എന്നാൽ അതെല്ലാം പരാജയപ്പെടുകയായിരുന്നു. ഈ പരിശ്രമങ്ങളെയെല്ലാം ഒരു കൂട്ടം ആളുകൾ പരിഹസിക്കാറുണ്ട്. ഉണ്ണിക്കണ്ണൻ അതൊന്നും മൈൻഡ് ചെയ്യാതെ തൻ്റെ ആഗ്രഹം നിറവേറ്റാനായി ചെന്നൈയിലേക്ക് യാത്ര തിരിച്ചിരിക്കുകയാണ്. വിജയെ ഒരു നോക്കു കാണുക, അദ്ദേഹത്തിൻ്റെ അവസാന സിനിമയിൽ ഒന്ന് അഭിനയിക്കുക എന്നതാണ് ഉണ്ണിക്കണ്ണൻ്റെ ആഗ്രഹം. വെറുമൊരു വിജയ ആരാധകനല്ല ഉണ്ണിക്കണ്ണൻ. സമൂഹത്തിന് നിരവധി സന്നദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. വഴിയോരങ്ങളിൽ കഴിയുന്നവർക്ക് ഭക്ഷണം കൊടുക്കുക പോലുള്ള കാര്യങ്ങൾ ഉണ്ണിക്കണ്ണൻ ചെയ്യാറുണ്ട്. ഒരു ഭാഗത്ത് തൻ്റെ ജോലിയും പിന്നൊരു ഭാഗത്ത് വിജയെ കാണുവാനുള്ള ശ്രമങ്ങളും ഉണ്ണിക്കണ്ണൻ തുടരുകയാണ്. ഈ പരിശ്രമം വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank.